സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ജൂനിയർ അസിസ്റ്റന്റുമാർ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. കൃത്യമായ രീതിയിലുള്ള ശമ്പളമൊന്നും ഇവർക്ക് ലഭിക്കുന്നില്ല. കുറച്ച് കാര്യങ്ങൾ ഇവർക്ക് നമ്മളോട് പറയാനുണ്ട്, സർക്കാരിനോട് പറയാനുണ്ട്. എന്താണെന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. സിനി ആർട്ടിസ്റ്റ് ആൻഡ് വർക്കേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഏഹ്, രാജേഷ് ബാലരാമപുരമാണ് നമ്മളോടൊപ്പം ചേരുന്നത്. എന്താണ് നിങ്ങൾ സിനിമാ മേഖലയിൽ നിന്നും നേരിടുന്ന പ്രതിസന്ധികൾ?
നമ്മൾ തൊഴിൽ മേഖലയിൽ വർഷങ്ങൾക്ക് മുമ്പ് നോക്കിക്കഴിഞ്ഞാൽ അന്ന് പേ ശമ്പളമൊക്കെ കുറവായിരുന്നു. ഇന്നും ആ ശമ്പളം തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. വെറും അഞ്ഞൂറും നാനൂറും രൂപ. സാധാരണ സർക്കാരിൻ്റെ തൊഴിൽ നിയമം അനുസരിച്ച് എട്ട് മണിക്കൂർ ജോലിയും അതിനനുസരിച്ചുള്ള ശമ്പളം കിട്ടണമെന്നാണ്. പക്ഷേ ഇപ്പോഴും കിട്ടുന്നത് നാനൂറും അഞ്ഞൂറും, അതുപോലും തികച്ച് കിട്ടാത്ത സാഹചര്യമുണ്ട്. പതിനാറും പതിനേഴും മണിക്കൂറോളം സെറ്റുകളിൽ വെയിലും മഴയും കൊണ്ട് നിന്നാൽ പോലും പേയ്മെൻറ്റ് കിട്ടാത്ത സാഹചര്യമാണ്. പക്ഷേ ഇത് സർക്കാരിൻ്റെ ഭാഗത്ത് തെറ്റെന്നല്ല. സർക്കാർ ഒരു നിർദ്ദേശം വയ്ക്കുക, എല്ലാ ആർട്ടിസ്റ്റുകൾക്കും മിതമായ ശമ്പളം കൊടുക്കുന്നത് പോലെ ടെക്നീഷ്യന്മാർക്കൊക്കെ കൊടുക്കുന്നത് പോലെ ജൂനിയർ ആർട്ടിസ്റ്റുകളെയും അവരെ നേരിട്ട് ഈ ബ്രോ ഈ വർക്കുകളിൽ ക്ഷണിക്കുകയും എഗ്രിമെൻറ്റ് സംഘടനകളുമായി വെക്കുകയും ചെയ്യണം. സിനിമാ മേഖലയിൽ തന്നെ വിവിധ സംഘടനകളുണ്ട്. അവർക്കൊക്കെ വേണ്ട പ്രാതിനിധ്യവും എല്ലാം സർക്കാർ കൊടുക്കുന്നുണ്ട്. ഇപ്പോഴാണ് ഒരു ഫിലിം പോളിസിക്ക് വേണ്ടി സർക്കാർ ആദ്യമായി നമ്മളെ സംഘടനയെ ക്ഷണിക്കുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റുകളെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ക്ഷണിക്കുന്നത് ഈ സംഭവ സമയത്താണ്. ലൂസിഫർ സിനിമ ഇറങ്ങി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നല്ലൊരു തുക അതിന് കളക്ഷൻ നേടിയതാണ്. അതുപോലെ തന്നെ എമ്പുരാനും. ആ ലൂസിഫറിൽ അഭിനയിച്ചിട്ട് ഇപ്പം വർഷം കുറേയായി. രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയ ഫിലിമാണ്. അതിൻ്റെ പേയ്മെൻറ്റ് ഈ നിമിഷം വരെയും കിട്ടാത്തതുണ്ട്. എനിക്ക് ഈ നിമിഷം വരെ അതിൻ്റെ പേയ്മെൻറ്റ് കിട്ടിയിട്ടില്ല. ഇപ്പോൾ പാലയിലൊരു ഷൂട്ട് നടന്ന് ഒറ്റക്കൊമ്പൻ, അതിന് പോലും വർക്ക് ചെയ്തവർക്ക് കൃത്യമായിട്ടുള്ള പേയ്മെൻറ്റ് കിട്ടുന്നില്ല. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റ് രാകേഷ് സാറ് പറഞ്ഞത്, വർക്കുകളെല്ലാം നമ്മൾ കോർഡിനേറ്ററെ ഏൽപ്പിക്കുന്നു, നമുക്കെല്ലാവരെയും പോയി വിളിക്കാനുള്ള സാഹചര്യമില്ല, അതുകൊണ്ടാണ് അവരാണ് പൈസ കൊടുക്കാത്തതെന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ എന്തിനാണ് അവർ ഈ വർക്കുകൾ കോർഡിനേറ്ററെ ഏൽപ്പിക്കുന്നത്? ഒരു പ്രൊഡക്ഷൻ ഉണ്ടെങ്കിൽ അവർ തന്നെയല്ലേ നേരിട്ട് ക്യാമറാമാനെയും പ്രമുഖ ആർട്ടിസ്റ്റുകളെയൊക്കെ ബുക്ക് ചെയ്യുന്നത്. അതുപോലെ എന്തുകൊണ്ട് ജൂനിയർ ആർട്ടിസ്റ്റുകളെ നേരിട്ട് അവർക്ക് വിളിക്കാൻ കഴിയുന്നില്ല? അവർ ഈ ഇടനിലക്കാരെ ഒഴിവാക്കി അവ നമ്മളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആവശ്യമുള്ള ജില്ലയ്ക്കകത്ത്, തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് എന്നല്ല കേരളത്തിൽ ഏത് ഭാഗത്ത് വേണമെങ്കിലും അവർക്ക് ആവശ്യമുള്ള ആളിനെ നമ്മൾ വിട്ടുകൊടുക്കാം. പേയ്മെൻറ്റ് നമ്മളെ ഏൽപ്പിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അതാത് ദിവസം ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് കൊടുക്കുക. നിരവധി ആൾക്കാരുണ്ട്. അവരൊക്കെ ഒരു നേരത്തെ ആഹാരവും വയസ്സായ ആൾക്കാരാണ്. വസ്ത്രത്തിനും വേണ്ടിയിട്ട് മരുന്നിന് വേണ്ടിയിട്ടാണ് അവർ ഈ മേഖലയിൽ പറഞ്ഞത്. വലിയ പാസിങ് ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ ചെറിയ ഒരു കപ്പലണ്ടി കച്ചവടം, അല്ലെങ്കിൽ പോലീസ് വേഷം, അഡ്വക്കേറ്റ് വേഷം, ഇങ്ങനെ പല വേഷങ്ങൾ ചെയ്യുന്നതാണ്. ജൂനിയർ ആർട്ടിസ്റ്റുകളില്ലാത്ത ഒരു സിനിമയും ഇന്ന് കേരളത്തിലില്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ ഒരു സിനിമ ഇറങ്ങിയാൽ പോലും എൻ്റെ മുഖം സിനിമയിൽ കാണാൻ കഴിയുമല്ലോ എന്ന് വിചാരിച്ച് വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾ വരുന്നത് കൊണ്ട് മാത്രമാണ് ഒരു പടത്തിന് ഏറ്റവും കൂടുതൽ കളക്ഷൻ പോലും വീഴുന്നത്. അല്ലാതെ പ്രമുഖ നടന്മാരോ അല്ലെങ്കിൽ ആ പടം നിർമ്മിക്കുന്ന നിർമ്മാതാവിൻ്റെ കുടുംബാംഗങ്ങളോ അല്ലെങ്കിൽ സംവിധായകരുടെ വേണ്ടപ്പെട്ട ആൾക്കാരോ ഇറങ്ങിയെന്ന് വെച്ച് ഒരു പടം ഒരിക്കലും വിജയിക്കില്ല. ഇത് ഏറ്റവും കൂടുതൽ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ കഴിവുകൊണ്ട് തന്നെ. എൻ്റെ സംഘടനയിൽ തന്നെ ഉള്ളത് പത്ത് ഏഴായിരത്തിൽ അംഗങ്ങളുണ്ട്. ഈ ഏഴായിരത്തിൽ അംഗ അംഗങ്ങൾ ഒരു ഒരു പല തിയേറ്ററായിട്ട് കയറുമ്പോൾ എത്ര രൂപ കളക്ഷൻ വരണം നിങ്ങൾ നോക്കൂ. അവർ ചിന്തിക്കുന്നത് എൻ്റെ മുഖം ആ പടത്തിൽ കാണാമല്ലോ, അതുകൊണ്ട് അവരെന്ത് ചെയ്യും, കൂടെ വരുന്ന ആൾക്കാരെയും കൂടി കൂട്ടിക്കൊണ്ടാണ് അവർ തിയേറ്ററിൽ പോകുന്നത്. അങ്ങനെയാണ് പടം കൂടുതൽ വിജയിക്കുന്നത്. അല്ലാതെ ഈ പ്രമുഖർ പറയുന്നുണ്ട് ഇരുന്നൂറ് കോടി ക്ലബിലെത്തി, നൂറ് കോടി ക്ലബിലെത്തി എന്നൊക്കെ അവർ പറയും. അവരെ കൊണ്ട് കഴിയുമോ നൂറ് കോടി ക്ലബിൽ ഒറ്റയ്ക്ക് എത്തിക്കാൻ? അവരെ കുടുംബാംഗങ്ങളെ കൊണ്ട് കഴിയുമോ? പറ്റില്ല. അപ്പോൾ ഈ സാധാരണക്കാരായ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ ഒറ്റ കഴിവ് കൊണ്ട് തന്നെയാണ് ഈ പടങ്ങൾ മുന്നോട്ട് പോകുന്നതും ആൾ തിരക്കുണ്ടാവുന്നതും. പിന്നെ കുറച്ച് അവരെ ഫാൻസൊക്കെ ഉണ്ടാവും. ഫാൻസ് ഇല്ലാത്ത നടന്മാരുടെ സിനിമകളൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്, അതൊക്കെ വിജയിക്കുന്നില്ലേ? എന്തുകൊണ്ട്? അതിലൊക്കെ ഇഷ്ടംപോലെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ അഭിനയിക്കുന്നുണ്ട്. അവർ കൃത്യമായി ആ തിയേറ്ററിൽ പോകുന്നു. അത് മാത്രമല്ല, ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ സംഘടന നമ്മളെ സംഘടനയ്ക്ക് തന്നെ നാൽപ്പതിലധികം വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പുകളിലെല്ലാം ഏത് പടം വന്നാലും നമ്മൾ ആ പടത്തെ പ്രൊമോട്ട് ചെയ്താണ് നമ്മൾ പോസ്റ്റ് ഇടുന്നത്. അത് കണ്ടാണ് നമ്മളെ അംഗങ്ങളെല്ലാം തിയേറ്ററിൽ പോകുന്നത്. നമ്മൾ വിചാരിച്ചാലും പറ്റും എത്രയും പേര് ഒരു പടം മോശമാണെന്ന് പറയാൻ. പക്ഷെ നമ്മൾ അങ്ങനെ ഒരിക്കലും അത് ചെയ്യാറില്ല. പടം വിജയിക്കണം, കാരണം നമ്മൾ കലാകാരന്മാരാണ്. അതിനൊത്ത് കല മാത്രം പോരല്ലോ, ജീവിക്കാനുള്ള സാഹചര്യവും വേണം. അപ്പോൾ അതിന് നമ്മൾ സർക്കാരിന് പല പ്രാവശ്യം നിവേദനം കൊടുത്തു. അവസാനം ഇപ്പോൾ ഫിലിം പോളിസിയിൽ ആദ്യമായിട്ട് നമ്മളെ ക്ഷണിച്ചു. ക്ഷണിച്ച സമയത്ത് സർക്കാർ ആദ്യത്തെ സർക്കാരിൻ്റെ തീരുമാനമെന്ന് പറയുന്നത് ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ വിഷയമായിരുന്നു. അന്ന് ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി അവിടെ പ്രഖ്യാപിച്ചത് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് മിനിമം വേതനവും അവരുടെ ശമ്പളത്തിൻ്റെ കാര്യവും ആ തൊഴിൽ സാഹചര്യം എട്ട് മണിക്കൂറാക്കണം എന്നുള്ളത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ അതിലും വേറൊരു വിഷയമുള്ളത്, ഇതിനിടയ്ക്ക് അവരൊരു എട്ട് മണിക്കൂർ തൊഴിലും അതുപോലെ ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ പേയ്മെൻറ്റും സർക്കാർ നിശ്ചയിച്ചു കഴിഞ്ഞാൽ അത് പ്രൊഡക്ഷൻ കൊടുക്കും. പക്ഷെ ആ തുക നമുക്ക് കിട്ടുമെന്ന് എന്താണ് ഉറപ്പ്? ഒരു ഉറപ്പുമില്ല. സർക്കാർ പറയുന്നു അവർ ചെയ്തു എന്ന് മാത്രം വരുത്തി തീർക്കും എന്നുള്ളതേ ഉള്ളൂ. ഫിലിം പോളിസി വന്നു കഴിഞ്ഞാലും അത് തന്നെയാണ് സാഹചര്യം. പക്ഷേ അത് ക്ലിയർ ആവണമെങ്കിൽ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെ സർക്കാരിനറിയാം. അന്നത്തെ ഫിലിം പോളിസിയിലും അതിനു മുമ്പ് ഉള്ള ഒരു മീറ്റിങ്ങിൽ ഷാജി എൻ കരുൺ സാറിൻ്റെ നേതൃത്വത്തിൽ നടന്ന മീറ്റിങ്ങിലും പങ്കെടുത്ത ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ സംഘടന നാലെണ്ണമാണ്. ഈ നാല് സംഘടനയെ സർക്കാരിനറിയാം. ഈ വർക്കുകൾ സംഘടനയെ ഏൽപ്പിക്കുവാൻ, ഈ നാല് സംഘടനയെ ഏൽപ്പിക്കുവാൻ നിർമ്മാതാക്കളെ സംഘടനയെ സർക്കാർ നിർദ്ദേശം കൊടുക്കുക. അതാണ് ഇതിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം. ഒറ്റക്കൊമ്പൻ സിനിമയിൽ അഭിനയിച്ച് എത്രമാത്രം ആൾക്കാർ അഭിനയിച്ചു. അത് മാത്രമല്ല, ഇപ്പം നമ്മളെപ്പോലുള്ളവർക്ക് തൊഴിൽ നഷ്ടപ്പെടുകയാണ്. പൈസ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ വർക്കിന് വിളിക്കാറില്ല. അവർ പറയും ഇനി വർക്ക് ഇല്ല, നിങ്ങൾക്ക് വർക്കില്ല, നിങ്ങൾ വരണ്ട. അത് കോർഡിനേറ്റർ, മെയിൻ കോർഡിനേറ്റർ പറഞ്ഞ് അവരെ വിളിക്കരുതെന്ന്. ഇത് മാത്രമല്ല, സെറ്റിൽ പോയി കഴിഞ്ഞാൽ വസ്ത്രം മാറാൻ തുറസായ സ്ഥലങ്ങളിലാണെങ്കിൽ അവർ പറയും ഇന്ന വസ്ത്രം മാറണം. ആ വസ്ത്രം മാറാൻ അവിടെ സാഹചര്യമുണ്ടോ? ഇല്ല. കുടിവെള്ള സാഹചര്യം മുൻപ് വലിയ ബുദ്ധിമുട്ടായിരുന്നു, ഇപ്പോൾ അതൊക്കെ ഒരുവിധം പരിഹരിച്ചു പറഞ്ഞു. എന്നാൽ ടോയ്ലറ്റ് സൗകര്യം പൊതുസ്ഥലങ്ങളിൽ ഇല്ല. രാത്രികാലങ്ങളിൽ ഷൂട്ട് അവസാനിച്ചു കഴിഞ്ഞാൽ യാത്രാ സൗകര്യമല്ല. നിങ്ങൾക്കറിയാം, K S R T C bus രാത്രി ഒൻപത് പത്ത് മണി കഴിഞ്ഞാൽ ദൂരെ ഒന്നും യാത്രയില്ല. പ്രത്യേകിച്ച് ഉൾ സ്ഥലങ്ങളിൽ പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ കിട്ടണ അഞ്ഞൂറ് നാനൂറ് രൂപ കൊണ്ട് ആട്ടോ പിടിച്ച് വീടുകളിലെത്തിക്കഴിഞ്ഞാൽ പിന്നും സിനിമാ മോഹം എന്നുള്ള രീതിയിൽ അതിൻ്റെ മിച്ചം പൈസ കൊണ്ട് പിറ്റേന്ന് രാവിലെ സെറ്റുകളിലെത്തും. അപ്പം കിട്ടുന്നത് ഇപ്പോൾ സെറ്റുകളിൽ കിട്ടുന്നത് നാനൂറ് അഞ്ഞൂറ്, കൂടിയാൽ ചിലപ്പോൾ ഒരു അറുന്നൂറ് കിട്ടും.
എത്ര രൂപ വീതമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്?
അറുന്നൂറ് കൊണ്ട് വന്നിട്ട് പറയും ഇതിൽ നൂറ് രൂപ എൻ്റെ കമ്മീഷനാണ് എന്ന് പറഞ്ഞ് ആ പൈസ അങ്ങ് എടുക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപ പേയ്മെൻറ്റ് ഇന്ന് വരെയും ആർക്കും കിട്ടിയിട്ടില്ല. പക്ഷേ കിട്ടി ഇല്ലെന്നല്ല, നമ്മളെ സംഘടനയുടെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് നേതൃത്വത്തിൽ ഒരു ചെറിയൊരു സമരം ആലപ്പുഴ ഒരു കന്നഡ സിനിമയുടെ സെറ്റിൽ നടന്നു. അങ്ങനെ ആ സമരം നടന്നതിൻ്റെ ഇതിൽ അവർ പറഞ്ഞ് ശരി നമുക്ക് നിങ്ങൾ ആൾക്കാരെ പരിഗണിക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ പരിഗണിക്കുകയും ആയിരത്തി ഇരുന്നൂറ് രൂപ പേയ്മെൻറ്റ് കൊടുത്തു. കൊടുത്ത സമയത്ത് അഞ്ച് ദിവസത്തെ വർക്കും ചെയ്തു. വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ കോർഡിനേറ്റർമാരവിടെ അവരുമായിട്ട് ബന്ധപ്പെട്ട് ഷൂട്ട് ഷൂട്ട് തന്നെ ആ സ്ഥലത്ത് നിന്ന് അങ്ങ് മാറ്റി വേറെ സ്ഥലത്ത് കൊണ്ടുപോയി. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് നമുക്ക് തരണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അവർക്ക് ആയിരത്തി ഇരുന്നൂറ് കിട്ടുകയല്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർ പൈസ തരാൻ ബുദ്ധിമുട്ട്? പലരെയും ഞാൻ ഇന്നും ഒരാളിനെ വിളിച്ചു, പൈസ നിങ്ങൾ കൊടുക്കാത്ത എന്താണെന്ന് ചോദിച്ചാൽ പറയണം ഇതുവരെ എനിക്ക് പൈസ കിട്ടിയില്ല എന്ന്. അപ്പോൾ ഈ പടം ഇറങ്ങിയിട്ട് എത്ര വർഷം ദിവസമായി നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു. എമ്പുരാൻ സിനിമ ഇറങ്ങിയിട്ട് എത്ര ദിവസമായി? ഇരുന്നൂറ് കോടി ക്ലബ്ബിൽ വരെ വന്നില്ലേ? അപ്പോൾ അതിൻ്റെ പണ്ട് കിട്ടിയതില്ലേ, പ്രൊഡ്യൂസർക്ക് ആ പൈസ നേട്ടമായി കഴിഞ്ഞു. പക്ഷേ ആ പ്രൊഡ്യൂസർ പോലും ഈ ഈ ന്യൂസ് കാണണമെങ്കിൽ മനസ്സിലാക്കേണ്ടത്, എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ കോർഡിനേറ്ററെ ഒഴിവാക്കി ഈ പാവപ്പെട്ട ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ സംഘടനയെ വർക്ക് ഏൽപ്പിച്ചാൽ അവർക്ക് ആവശ്യമുള്ള ആളിനെ കൊടുക്കാം. അവസാനം എന്തിനാണ് ഈ പാവപ്പെട്ട ജൂനിയറായിട്ട് വരുന്ന ആൾക്കാരുടെ ശാപം ഇവർ ഏറ്റുവാങ്ങുന്നത്? അത്രയും ആൾക്കാരും ശപിച്ചുകൊണ്ടേ പോകുള്ളൂ. കാരണം അവർ പറയുന്ന ശപിക്കുന്നതാരാ? കോർഡിനേറ്റർ മാത്രമല്ല, പ്രൊഡ്യൂസറേയും ശപിക്കും. കാരണം ഇവർ കോർഡിനേറ്റർ പറഞ്ഞു വയ്ക്കുന്നത് പ്രൊഡ്യൂസർ എനിക്ക് പൈസ തന്നില്ലെന്നാണ്. ഇപ്പോൾ അടുത്തൊരു ഫിലിം വരാൻ പോകുന്നു, പൊങ്കാല എന്നാണ് പടത്തിൻ്റെ പേര്. ആ പടത്തിൻ്റെ ഷൂട്ട് ഏകദേശം കഴിഞ്ഞു, ഇതുവരെ അതിൻ്റെ പൈസ കിട്ടിയില്ല. അതിൻ്റെ കോർഡിനേറ്റർ രണ്ടുപേരുണ്ട്, രണ്ടുപേരെ ഞാൻ വിളിച്ചു. വിളിച്ചപ്പോൾ അവർ പറയുന്നു നിങ്ങളുകൊണ്ട് കേസ് കൊടുക്ക്, കേസ് കൊടുക്കുമ്പോൾ നമ്മൾ സ്റ്റേഷനിൽ വന്ന് നമ്മൾ വേണ്ടത് പറയാം, നമുക്കും പൈസ കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ ഒന്ന് ചിന്തിക്കേണ്ടത്, ഒരു ഫിലിം പ്രൊഡക്ഷൻ തീരുമാനിക്കുന്ന സമയത്ത് പൈസ ഇല്ലാത്ത ഒരാൾ നിർമ്മാതാവായിട്ട് ഒരിക്കലും വരില്ല, അല്ലേ? പൈസ അവർ തീരുമാനിച്ചായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ പൈസ ഒരു പ്രൊഡക്ഷൻ ഒരു ഫിലിമിന് ഇത്ര രൂപയാവും, അതിന് ഓരോ ദിവസം ഇത്ര രൂപ ബഡ്ജറ്റ്, അതൊക്കെ അവർ തീരുമാനിച്ചാണ് വേണം. അപ്പോൾ അതാത് ദിവസത്തെ ബഡ്ജറ്റിൻ്റെ തുക അവർ മാറ്റി വെച്ച് ആ ദിവസം കോർഡിനേറ്ററെ ഏൽപ്പിക്കുകയാണ്. പക്ഷേ ഇവർ എൻ്റെ അറിവിൽ ഒരു കോർഡിനേറ്റർ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഈ ബൾഗായിട്ട് വാങ്ങുന്ന പൈസ എടുത്ത് അവർ മീറ്റർ പലിശയ്ക്ക് കൊടുക്കുകയാണ്, വട്ടിപ്പലിശയ്ക്ക് കൊടുക്കും. കൊടുത്തിട്ട് പറയും പൈസ കിട്ടിയില്ല എന്ന് പറയും. അപ്പോൾ കുറേ ദിവസം ഇങ്ങനെ ഇതിൻ്റെ പുറകേന് ഒരു അറുന്നൂറ് അറുന്നൂറ് കിട്ടുമോ എന്ന് വിചാരിച്ച ആൾക്കാർ പുറകേന് നടക്കും, വിളിക്കും വിളിക്കും, പിന്നെ ഫോൺ എടുക്കൂല, പിന്നെ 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 ആൾക്കാർ ആ പൈസ അങ്ങ് മറക്കും. അപ്പോൾ ആ പൈസ അത്രയും ഈ കോർഡിനേറ്ററുടെ കയ്യിലാണ് പോകുന്നത്. നമ്മൾ തിരുവനന്തപുരം നോക്കിക്കഴിഞ്ഞാൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്ന ഒന്ന് രണ്ട് സ്ത്രീകളുണ്ട്. വന്ന് പിന്നെ അവർ കോർഡിനേറ്ററായി കോർഡിനേറ്ററായി ഇപ്പോൾ അവരെ വീടുകളൊക്കെ കണ്ടാൽ നിങ്ങൾ പോലും ഞെട്ടിപ്പോകും. ആ അത്ര മണിമാളിക പോലെയാണ് വെച്ചിട്ടേക്കണത്. ഈ പാവപ്പെട്ട ജൂനിയർ ആർട്ടിസ്റ്റുകൾ വിഷർത്ത് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നു. ആ പൈസ കൊണ്ട് ഇവർ എങ്ങനെയാണ് അവർ ജീവിക്കുക? അവർക്ക് മനസ്സാന്തി വരണത്? സുഖമായിട്ട് വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ അവർക്ക് തോന്നും. ഇങ്ങനെ അത്രയും ചതിവ് മാത്രമാണ് ഈ മേഖലയിൽ വരുന്നത്. പക്ഷെ അതിന് ഒറ്റ പോകാൻ വഴിയേ ഉള്ളൂ. ഈ വർക്കുകൾ, ഏത് സിനിമയുടെ വർക്ക് വന്നു കഴിഞ്ഞാലും ആ വർക്ക് നമ്മളെ സംഘടനകളുണ്ട്, ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ സംഘടനയുണ്ട്. ആ സംഘടന സർക്കാരിൻ്റെ അംഗീകാരത്തോട് പ്രവർത്തിക്കുന്ന സംഘടനകളാണ്. അവർ അതുകൊണ്ടാണ് സർക്കാർ ഈ ഫിലിം പോളിസിയിൽ പോലും ക്ഷണിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള സംഘടനകളെ ഏൽപ്പിക്കുക. ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് ആവശ്യമുള്ള ആളിനെ കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം, പൂർണ്ണമായി നമ്മൾ കോർഡിനേറ്റർമാർക്ക് എതിരുമല്ല. കാരണം അവർക്ക് ഭാര്യ, കുട്ടികൾ, കുടുംബം ഇതൊക്കെ ഉണ്ട്, അവർക്ക് ജീവിക്കണം. പക്ഷേ അത് ഒരു സെറ്റിൽ ഒരു സിനിമയുടെ വർക്കിന് ഒരു കോർഡിനേറ്റർ മതി. ആ കോർഡിനേറ്റർക്കുള്ള പൈസ എന്ന് പറയുന്നത് നമ്മളെ വേർപ്പിൻ്റെ തുള്ളിന്നല്ല അവരെടുക്കേണ്ടത്. അവർക്ക് പ്രൊഡക്ഷൻ പ്രത്യേകം ശമ്പളം കൊടുത്ത് നിർത്തുക. ഈ സബ് കോർഡിനേറ്ററെ പൂർണ്ണമായി ഒഴിവാക്കുക. ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പ് എടുത്തു കഴിഞ്ഞാൽ നാളെ ഒരു വർക്കുണ്ട്, നിങ്ങൾ നാളെ വരിക. ഇനി പതി പതിമൂന്നാം തീയതി നാളെ ഇവിടെ ഒരു വർക്കുണ്ട്. ഇരുപത്തിരണ്ടും ഇരുപത്തി മൂന്നും തിരുവനന്തപുരത്ത് നൈറ്റ് ഷൂട്ടുണ്ട്. പക്ഷേ അതിലെഴുതിയിട്ടുള്ളത് നൈറ്റ് ഷൂട്ടുണ്ട്, സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. നിങ്ങൾ എന്നെ ഫോൺ വിളിക്കരുത്, വാട്സപ്പിൽ മെസ്സേജ് മാത്രം ഇടുക. പൈസ ഷൂട്ട് കഴിഞ്ഞാൽ പോലും പൈസയ്ക്ക് അവരെ വിളിക്കരുതെന്നർത്ഥം. ഇതാണ് ഈ സാഹചര്യം. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? സർക്കാർ അതിന് ശക്തമായ ഒരു നടപടി ഉണ്ടാവണം. പക്ഷേ
എത്ര മണിക്കൂറാണ് ഇപ്പോൾ സൈറ്റിൽ വർക്ക് ചെയ്യുന്നത്?
ഇപ്പോൾ വർക്കെന്ന് പറയുന്നത് രാവിലെ നിങ്ങൾക്ക് അറിയാലോ, ഒരു സെറ്റിൽ ഏഴ് മണിക്ക് എത്താൻ പറയും. രാവിലെ ദൂരെയുള്ള ആൾക്കാർ അഞ്ച് മണിക്ക് മുമ്പേ ഉറക്കം ഒഴിച്ച് റെഡിയായി കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കുള്ള ഭക്ഷണവും എല്ലാം തയ്യാറാക്കി വെച്ചിട്ട് വീടുകളിൽ നിന്ന് ഇറങ്ങുന്നതാണ്. ഏഴ് മണിക്ക് സെറ്റുകളിൽ എത്തണമെങ്കിൽ ബസ് കിട്ടാത്ത സ്ഥലങ്ങളിൽ ആട്ട പിടിച്ചെങ്കിലും പോവേണ്ട സാഹചര്യമാണ്. അവിടെ സെറ്റിൽ ചെന്ന് കഴിഞ്ഞാലോ, ആ സെറ്റിൽ ചെന്ന് ഏഴ് മണി തൊട്ട് രാത്രി ചിലപ്പോൾ ഒമ്പതും പത്ത് മണിയാവാം. പത്ത് മണിക്ക് വർക്ക് കഴിഞ്ഞാൽ തന്നെ തിരിച്ചു പോകാൻ കൊണ്ടുവിടാൻ ആരും ഉണ്ടാവില്ല. സെറ്റിന് വണ്ടി വിട്ടു കൊടുക്കുമോ? അത് ചെയ്യില്ല. അതിനും പിന്നെ തിരിച്ച് ആട്ട പിടിച്ച് പോകേണ്ട സാഹചര്യം. അന്ന് ചിലപ്പം പൈസ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ കയ്യിൽ നിന്ന് പൈസ മുടക്കിയാണ് പോകുന്നത്. ഈ ഒരു അഞ്ചാറ് ദിവസം കഴിയുമ്പോൾ ഈ പൈസ തരാമെന്ന് പറയും. പക്ഷെ അപ്പോൾ നമ്മൾ വിചാരിക്കും ആ ഒരുമിച്ച് ആ പൈസ കിട്ടണമെന്നില്ലേ, അതുകൊണ്ട് നമ്മൾ പലചര പലചരക്ക് കടകളിലോ ഒക്കെ കൊടുക്കാനുള്ള കാര്യങ്ങൾ നടക്കുമെന്ന് വിചാരിക്കും. പക്ഷേ ഈ പൈസ തിരിച്ചൊരിക്കലും കിട്ടുകയില്ല. പൈസ അവരെ വിളിച്ച് ഫോൺ വിളിച്ച് പൈസ ചോദിച്ചാൽ പിന്നെ നിങ്ങളെ ഇനി വർക്കിന് വേണ്ടെന്നാണ് പ്രൊഡക്ഷനീന്ന് പറഞ്ഞേക്കുന്നത്. പ്രൊഡക്ഷൻ അറിഞ്ഞു പോലും കാണില്ല. പ്രൊഡക്ഷൻ പറഞ്ഞേക്കുന്നത് നിങ്ങളെ ഇനി വർക്കിന് വേണ്ട എന്നാണ്. ഈ സിനിമയിൽ എന്താ പറയുക, സിനിമയുടെ നിർമ്മാതാവും പ്രധാന അഭിനേതാക്കളും ടെക്നീഷ്യന്മാരും അവരെക്കാളും തലയ്ക്ക് മുകളിൽ നിൽക്കുന്നവരാണ് ഇപ്പം കോർഡിനേറ്റർമാർ. അവിടെ പ്രതികരിക്കാൻ പാടില്ല ഇങ്ങനെയുള്ള. പക്ഷേ ഇതൊരു പൊട്ടിത്തെറിയിൽ അവസാനിക്കും ഉറപ്പായിട്ടും, അതൊരു പ്രക്ഷോഭമായി മാറും എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ആ ഫിലിം പോളിസിയിൽ ഒന്ന് രണ്ടുപേർ പറഞ്ഞു ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ സംഘടനയ്ക്കൊരു ഏകോപനമില്ല എന്ന് പറയുന്നു. ഇപ്പോൾ നമ്മളെ സംഘടന cine artist and workers association, നമ്മളെ സംഘടന, അതുപോലെ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ എന്ന് പറഞ്ഞ ഒരു സംഘടന, പിന്നെ വേറൊരു ഫിലിം ജൂനിയർ ആർട്ടിസ്റ്റുകളും അതുപോലെ സീരിയലിലെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ ചേർന്നൊരു പുതിയൊരു സംഘടന വന്നിട്ടുണ്ട്. ഈ സംഘടനകൾ ഒരു ആറ് സംഘടന ചേർന്നൊരു കോർഡിനേഷൻ വരാൻ പോവുകയാണ്. അപ്പോൾ ആ കോർഡിനേഷൻ ഇനി സമര പരിപാടികളിലേക്ക് മുന്നോട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ അതിന് മാധ്യമങ്ങളുടെയും സർക്കാരിൻ്റെയൊക്കെ, സർക്കാർ നമ്മളെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ നമ്മളത് ഉപേക്ഷിക്കും, ഇല്ലെങ്കിൽ ആ സമരവുമായി നമ്മൾ മുന്നോട്ട് പോകും. അതിന് മാധ്യമങ്ങളുടെ പിന്തുണയും നമുക്ക് വേണം.
എന്തായാലും വലിയ പ്രതിസന്ധി തന്നെയാണിത്. മണിക്കൂറുകളോളം ജോലി ചെയ്തിട്ടും കൃത്യമായ രീതിയിലുള്ള ശമ്പളം ലഭിക്കുന്നില്ല. കൂടാതെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നും തന്നെ സെറ്റുകളിൽ ലഭിക്കുന്നുമില്ല. വലിയൊരു അവഗണന തന്നെയാണിത്. സർക്കാരിന് നിവേദനം നൽകിയിട്ടും മറുപടിയും ലഭിച്ചിട്ടില്ല. എന്തായാലും സർക്കാർ ഇത് കാണുകയാണെങ്കിൽ കൃത്യമായ രീതിയിലുള്ള നടപടികൾ എടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ക്യാമറാമാൻ അനിൽകുമാറിനൊപ്പം അനശ്വര, vismayanews, Thiruvananthapuram.